Hi കുട്ടീസ്, welcome to Gunduzz World. ഇന്ന് നമുക്കപ്പോൾ ഒരു റമദാൻ മന്തിലെ മിഡ് ഷോപ്പിങ്ങിലേക്ക് പോവാം. നമ്മൾ നേരെ പോയത് ഗ്രാൻഡ് മാളിലേക്കാണ്. അപ്പം നമുക്ക് കുറേ ഷോപ്പിംഗ് സാധനങ്ങളുണ്ട്. കാരണം നോമ്പ് പകുതിയായല്ലോ. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് റീഫില്ല് ചെയ്യാണ് സാധനങ്ങളെല്ലാം. അങ്ങനെ ഞങ്ങൾ നേരെ വന്ന് ഫ്രൂട്ട് സെക്ഷനിലേക്കാണ് വന്നത്. അപ്പം നോമ്പിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ എടുത്തു. ഉമ്മച്ചി ഇവിടെ ഫ്രൂട്ട്സൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. സേറാപ്പൂവിനെ വെച്ച് ഞാൻ കളിച്ച് കളിച്ച് നിൽക്കുക. സേറാപ്പൂവിന് സ്നാക്കൊക്കെ കൊടുത്തിരുത്തിയൊക്കെയാണ്. അല്ലെങ്കിൽ അവളവിടെ ബഹളം വെച്ച് ആകെ കുഴപ്പമുണ്ടാക്കും. എന്തോ ഒരു പൊട്ടറ്റോ ഫ്രൈസാണ് തിന്നുന്നത് ആശാട്ടി. തരുമോ എന്ന് വെച്ചപ്പോൾ ആദ്യം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൈ പിടിച്ച് നീട്ടിയപ്പോൾ അവൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ ഐസും പുറത്ത് കുറേ ജ്യൂസ് കുപ്പികളിട്ടിരിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ വാട്ടർ മെലൺ ഉണ്ട്, ഗുവ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇതെല്ലാം ഫ്രഷ് ജ്യൂസ് അവരടിച്ച് ഇങ്ങനെ കുപ്പിയിലാക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ വന്നപ്പോൾ ദേ കിടക്കുന്നു നല്ല നാടൻ വരിക്കച്ചക്ക. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ ഈ റീസെന്റ്ലി അടുത്താണ് ചക്ക കാണുന്നത്. തൊട്ടപ്പുറത്തുണ്ട് നമ്മുടെ സ്വന്തം പൊരുത്തിച്ചക്ക. നിങ്ങളെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല, നമ്മളിവിടെ പൊരുത്തിച്ചക്ക എന്ന് പറയും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പൈനാപ്പിൾ അത്. പിന്നെ ഞങ്ങൾ മേടിച്ച കുറച്ച് സാധനങ്ങൾ ബില്ലിട്ടു. ഒരു ഫിലിപ്പീനി ചേച്ചിയാണ് ബില്ലിടുന്നത്. ഇനി അവരെ വീഡിയോ എടുത്തിട്ട് ഇനി അവരെ ഞങ്ങൾ ഓട്ടിക്കണ്ടല്ലോ എന്ന് കരുതി അവരെ എടുത്തില്ല, കൈ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഞങ്ങൾ സ്ഥിരം എടുക്കുന്ന ഞങ്ങളുടെ ചീസ് കേക്ക് എടുക്കാൻ മറന്നിട്ടില്ല. നേരെ പോയി ചീസ് കേക്ക് എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ വന്ന് കുറച്ച് മീനൊക്കെ മേടിക്കണമായിരുന്നു. മീനൊക്കെ മേടിച്ചു. അപ്പോഴാണ് ഇത് ഈ ഒരു രണ്ട് മീൻ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. വലിയൊരു രണ്ട് മീനാണ് കേട്ടോ. ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ല, ചൂരയാണോ? എനിക്ക് സത്യം പറഞ്ഞാൽ മീനിൻ്റെ പേരുകൾ അറിയില്ല കേട്ടോ. കണ്ടാൽ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ബില്ലടിക്കുന്ന എടുത്ത് വന്നു. പിന്നെ ഞങ്ങൾ ബില്ലടിച്ചു. ഞങ്ങളുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ video. Bye, stay tune. Next video വരുന്നത് വരേക്കും.